നമസ്കാരം. ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പ്ലവക്ഷമബലത്തിലെ വിലയിരുത്താം എന്ന ഭാഗത്തുള്ള ഒരു ആറ് ഏഴ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ ആൻസറാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഈ ചെറിയവൻ്റെ സംശയത്തിൻ്റെ മുകളിൽ നിന്നാണ് നമ്മുടെ ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ അല്ലേ? ശരി, എന്തായാലും പോട്ടെ. ഒരു വസ്തുവിൻ്റെ ഭാരം, ഒന്നാമത്തെ വിലയിരുത്താമിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ് പറയുന്നത്. ഒരു വസ്തുവിൻ്റെ വായുവിലെ ഭാരം പൂജ്യം പോയിൻറ്റ് രണ്ട് കിലോ കിലോഗ്രാം വെയിറ്റും പൂർണ്ണമായും ജലത്തിൽ മുങ്ങിയിരിക്കുമ്പോഴുള്ള ഭാരം പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒമ്പത് കിലോഗ്രാം വെയിറ്റും ആണെങ്കിൽ വസ്തുവിന് ജലത്തിലുള്ള ഭാരനഷ്ടം എത്രയായിരിക്കും? വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം എത്രയായിരിക്കും? അങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം ചെയ്യേണ്ട കാര്യം തന്ന കാര്യങ്ങൾ എടുത്ത് എഴുതുക എന്നുള്ളതാണ്. വായുവിലുള്ള ഭാരം തന്നിട്ടുണ്ട്. വായുവിലുള്ള ഭാരം പൂജ്യം പോയിൻറ്റ് രണ്ട് കിലോഗ്രാം വെയിറ്റ്, അതെടുത്ത് എഴുതുക. പിന്നെ ജലത്തിൽ മുങ്ങി മുങ്ങി നിൽക്കുമ്പോൾ ജലത്തിൽ മുങ്ങി നിൽക്കുമ്പോൾ അതിൻ്റെ ഭാരം വരുന്നത് പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒമ്പത് കിലോഗ്രാം വെയിറ്റ്, അതെടുത്ത് എഴുതുക. എ ക്വസ്റ്റ്യൻ, ജലത്തിൽ അനുഭവപ്പെടുന്ന ഭാരനഷ്ടം എത്രയാണെന്നല്ലേ? ഭാരനഷ്ടം എന്ന് പറഞ്ഞാൽ വായുവിലെ ഭാരത്തുനിന്ന് ജലത്തിലെ ഭാരം കുറയ്ക്കുക, വായുവിലെ ഭാരത്തുനിന്ന് ജലത്തിലെ ഭാരം മൈനസ് ചെയ്യുക. വായുവിലെ ഭാരം എത്രയാണ്? വായുവിലെ ഭാരം പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം പോയിൻറ്റ് രണ്ട് കിലോഗ്രാം വെയിറ്റാ. യൂണിറ്റ് തൽക്കാലം വേണ്ടല്ലോ, യൂണിറ്റ് തൽക്കാലം വേണ്ട, ലാസ്റ്റ് എഴുതിയാൽ മതി യൂണിറ്റ്. പൂജ്യം പോയിൻറ്റ് രണ്ട് കിലോഗ്രാം വെയിറ്റ് ആണ്. അതിൽ നിന്ന് എന്ത് കുറയ്ക്കുക? ജലത്തിലെ ഭാരം കുറയ്ക്കുക. ജലത്തിലെ ഭാരം തന്നിട്ടുണ്ട് പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒൻപത് പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒൻപത് കിലോഗ്രാം വെയിറ്റ്. ഇത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്നെന്ന് വരും. പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് കിലോഗ്രാം വെയിറ്റ്, ഇവിടെ സ്ഥലമില്ല, kilogram weight K G W T എന്ന് വരും. രണ്ടാമത്തെ ചോദ്യം, വസ്തുവിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം എത്ര? ഇപ്പം കിട്ടിയത് ഭാരനഷ്ടമാണ്. ഭാരനഷ്ടം പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് കിലോഗ്രാം വെയിറ്റ് എന്നല്ലേ ഭാരനഷ്ടം കിട്ടിയത്? ശരി, രണ്ടാമത്തെ ചോദ്യം, പ്ലവക്ഷമ ബലം എത്രയാണെന്നാ? പ്ലവക്ഷമ ബലം എന്തിന് തുല്യമാണ്? പ്ലവക്ഷമ ബലം ഭാരനഷ്ടത്തിന് തുല്യമാണ്. അതായത് ഈ വസ്തുവിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം ബി ക്വസ്റ്റിൻ്റെ ആൻസർ എന്താണെന്ന് ചോദിച്ചാൽ അതും വരിക, പ്ലവക്ഷമ ബലവും വരിക പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് കിലോഗ്രാം വെയിറ്റ്. ഇനി കിലോഗ്രാം വെയിറ്റിൽ നിങ്ങൾക്ക് എഴുതുന്ന ഇഷ്ടമല്ല, ന്യൂട്ടണിലേക്ക് മാറ്റണം. എന്ത് ചെയ്താൽ മതി? ഇതിനെ ഒമ്പത് പോയിൻറ്റ് എട്ട് കൊണ്ട് ഗുണിച്ചാൽ പോരെ? ഒമ്പത് പോയിൻറ്റ് എട്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. ന്യൂട്ടണിലേക്ക് മാറ്റാൻ വേണ്ടി പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ഗുണിക്കണം ഒൻപത് പോയിൻറ്റ് എട്ട് എന്ന് വരും. ഗുണിച്ചു കഴിഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒമ്പത് എട്ട് ന്യൂട്ടൺ, ന്യൂട്ടണിലേക്ക് മാറ്റണമെങ്കിൽ. അടുത്ത ചോദ്യം നോക്കാം.
ഒരേ വ്യാസമുള്ള ഒരു ചെമ്പ് ഗോളവും ഒരു ഇരുമ്പ് ഗോളവും ജലത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്നു. ചെമ്പിൻ്റെ സാന്ദ്രത ഒക്കെ തന്നിട്ടുണ്ട്. ചെമ്പിൻ്റെ സാന്ദ്രത എണ്ണായിരത്തി തൊള്ളായിരം ഒക്കെയാണ്, ഇരുമ്പിൻ്റെത് ഏഴ് എണ്ണൂറ് ഏഴായിരത്തി എണ്ണൂറൊക്കെയാണ്. രണ്ടിലും അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം തുല്യമാണോ? ഉത്തരം സാധൂകരിക്കുക എന്നാണ് നമ്മളോടുള്ള ചോദ്യം. രണ്ടിനും ഒരേ വ്യാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഒരേ വ്യാസ് വ്യാസമുള്ള ചെമ്പുഗോളവും ഇരുമ്പ് ഗോളവും ജലത്തിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഒരേ വ്യാസമുള്ളത് കൊണ്ട് രണ്ടും ഗോളങ്ങളല്ലേ, രണ്ടും ഗോളങ്ങളാണ്, ഒരേ വ്യാസമാണ് എന്ന് വെച്ചാൽ സോറി ഒരേ വ്യാസമാണെങ്കിൽ അവയുടെ വ്യാപ്തം എന്തായിരിക്കും? സെയിം ആയിരിക്കും. ചെമ്പ് ഗോളത്തിൻ്റെയും ഇരുമ്പ് ഗോളത്തിൻ്റെയും കാണാൻ ഏകദേശം ഒരുപോലെ ഉണ്ടാവും, ഒരേ വ്യാപ്തത്തിലാണ് ഉണ്ടാവുക രണ്ട് പേരും. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് പേരെയും വെള്ളത്തിലേക്ക് താഴ്ത്തി വെച്ചാൽ ഇവരിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം തുല്യമാണോ അല്ലയോ? ഉറപ്പായിട്ടും തുല്യമായിരിക്കും. കാരണം എന്താ? വ്യാപ്തം വ്യാപ്തം സെയിം ആണ്, വ്യാപ്തം തുല്യമാണ്, വ്യാപ്തം സെയിം ആണ്. അതുകൊണ്ട് പ്ലവക്ഷമ ബലവും രണ്ടിലും രണ്ട് വസ്തുവിലും അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവും തുല്യമായിരിക്കും. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾക്ക് കാരണം എഴുതുക. ഹീലിയം വാതകം നിറച്ച കളിപ്പാട്ട ബലൂണുകൾ വായുവിൽ മുകളിലേക്ക് ഉയരുകയും കാർബൺ ഡൈ ഓക്സൈഡ് നിറച്ച ബലൂണുകൾ താഴുകയും ചെയ്യുന്നു. തുറമുഖത്തെത്തി ഭാരം ഇറക്കി കഴിയുമ്പോൾ കപ്പൽ ജലത്തിൽ കൂടുതൽ പൊങ്ങുന്നു. എന്താ ഇതിൻ്റെയൊക്കെ കാരണം? കാരണം മറ്റൊന്നുമല്ല, സാന്ദ്രതയാണ്, ഡെൻസിറ്റിയാണ് സാന്ദ്രത. ഹീലിയവും കാർബൺ ഡൈ ഓക്സൈഡും അല്ലേ? ഹീലിയവും കാർബൺ ഡൈ ഓക്സൈഡും ഉള്ള ഹീലിയവും കാർബൺ ഡൈ ഓക്സൈഡും ഇവയിൽ രണ്ടിലും ആർക്കാണ് സാന്ദ്രത കൂടുതലെന്ന് ചോദിച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡിന്. ഹീലിയത്തിന് കാർബൺ ഡൈ ഓക്സൈഡിനെയൊക്കെ അപേക്ഷിച്ചിട്ട് സാന്ദ്രത കുറവാണ്, കാർബൺ ഡൈ ഓക്സൈഡിന് സാന്ദ്രത കൂടുതലാണ്. അതുകൊണ്ട് നമുക്കെങ്ങനെ പറയാം, വായുവിനേക്കാൾ കൂടുതൽ സാന്ദ്രതയാണ് കാർബൺ ഡൈ ഓക്സൈഡിനുള്ളത്. എന്നാൽ വായുവിനേക്കാൾ കുറവ് സാന്ദ്രതയാണ് ഹീലിയത്തിനുള്ളത്, ഹീലിയം ബലൂണിനുള്ളത്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കാർബൺ ഡൈ ഓക്സൈഡ് ബലൂണ് താണു പോവുകയും ഹീലിയം നിറച്ച ബലൂണ് ഉയർന്നു പോവുകയും ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം, തുറമുഖത്തെത്തി ഭാരം ഇറക്കി കഴിയുമ്പോൾ തുറമുഖത്തെത്തി ഭാരം ഇറക്കി കഴിയുമ്പോൾ കപ്പൽ ജലത്തിൽ കൂടുതൽ പൊങ്ങുന്നു, എന്തുകൊണ്ടാണ്? നമുക്കറിയാം, പ്ലവന തത്വപ്രകാരം ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ദ്രാവകത്തിൻ്റെ അല്ലെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ദ്രവത്തിൻ്റെ ദ്രവത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. കപ്പൽ ഭാരം ഇറക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഉണ്ടാവുന്ന പൊള്ളയായ സ്ഥലം അല്ലെങ്കിൽ കാലി സ്ഥലം കൂടിയില്ലേ? കൂടി. ആദ്യം കുറേ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും കുറേ സാധനങ്ങൾ ഇങ്ങനെ കുത്തി നിറച്ചിട്ടാണുള്ളത്. ഇപ്പോൾ കുറേ സാധനങ്ങൾ പുറത്തേക്ക് പോയി എന്ന് വെച്ചാൽ ഉള്ളിൽ പൊള്ളയായിട്ടുള്ള ഒരുപാട് സ്ഥലം വന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം, ബോട്ടുകളുടെ ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കുന്നത് സോറി ബോട്ടുകളിൽ ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കുന്നത് നിർബന്ധമാണ്. പ്ലവക്ഷമ ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുക. ബോട്ടുകളിൽ ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഒരു ജാക്കറ്റ് പോലത്തെ ഒരു സാധനം ഏറെ നിറച്ച പോലെ ഉള്ള ഒരു സെറ്റപ്പ് ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഒരു പഞ്ഞി പോലെ സ്പോഞ്ച് പോലെയുള്ള എന്തോ ഒരു സ്പോഞ്ചല്ല, ഏറെ നിറച്ച ഒരു സെറ്റപ്പ് ആയിരിക്കും. എന്തിനാണ് ഇതിങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ വെള്ളത്തിൽ വീണാൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലവക്ഷമ ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വിശദീകരിച്ചു. ജാക്കറ്റ് ധരിച്ച് ലൈഫ് ജാക്കറ്റും ധരിച്ച് ഒരാൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ജാക്കറ്റിലേക്ക് അല്ലെങ്കിൽ ആ ആളിലേക്ക്, ആളെന്ന് പറയുമ്പോൾ ഇപ്പോൾ അയാളും ജാക്കറ്റും കൂടിയാണ് പറയുന്നത്, അയാളിലേക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം അയാളുടെ വെയിറ്റിന്, അയാളുടെ ഭാരത്തിന് തുല്യമായിട്ട് വരും. അപ്പോൾ അത് പൊങ്ങിക്കിടക്കും. നേരത്തെ പറഞ്ഞ അതേ തത്വമാണ് പ്ലവന തത്വം. അടുത്ത ചോദ്യം വരുന്നത് പൂരിത ഉപ്പുലാനിയുടെ സാന്ദ്രത ആയിരത്തി ഇരുപത്തിയഞ്ച് kilogram metre per kilogram metre ക്യൂബാണ്. Sorry, kilogram per metre cube. എങ്കിൽ ആപേക്ഷിക സാന്ദ്രത എത്രയായിരിക്കും? ആപേക്ഷിക സാന്ദ്രതയാണ് കണ്ടുപിടിക്കേണ്ടത്. ഉപ്പുലായനിയുടെ പൂരിത ഉപ്പുലായനിയുടെ ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കണം. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കാനുള്ള സമവാക്യം ആപേക്ഷിക സാന്ദ്രത സമം ദ്രവത്തിൻ്റെ സാന്ദ്രത ഹരിക്കണം ജലത്തിൻ്റെ സാന്ദ്രതയല്ലേ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള എടുത്ത ദ്രവം ഏതാണ്? പൂരിത ഉപ്പുലായനിയാണ്. അതായത് പൂരിത ഉപ്പുലായനിയുടെ സാന്ദ്രത ഇവിടെ തന്നിട്ടുണ്ട് പത്ത് ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ ആയിരത്തി ഇരുപത്തിയഞ്ച്. അതിനെ എന്തുകൊണ്ട് ഹരിക്കുക? ജലത്തിൻ്റെ സാന്ദ്രത കൊണ്ട് ഹരിക്കുക. ജലത്തിൻ്റെ സാന്ദ്രത എന്ന് പറഞ്ഞാൽ പഠിച്ചു വെക്കണം ആയിരം, അതായിരം കേട്ടോ. ജലത്തിൻ്റെ സാന്ദ്രത ആയിരം ഹരിക്കുക. എങ്ങനെയാ? മൂന്ന് പൂജ്യമല്ലേ ഉള്ളേ? അപ്പോൾ മൂന്ന് പോയിൻറ്റ് ബേക്കിലേക്ക് കാണിച്ചു കൊടുത്താൽ മതി. ബേക്കിലേക്ക് മാറ്റി പോയിന്റ് ചെയ്ത് കൊടുത്താൽ മതി. പത്ത് ഇരുപത്തി അഞ്ച് എന്ന് എഴുതുക. മൂന്ന് പോയിൻറ്റ് ബേക്കിലേക്ക് മാറ്റിയിട്ട് പോയിന്റ് ചെയ്യുക. ഇങ്ങനെ വരും. ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് അഞ്ച്, ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് അഞ്ച്. യൂണിറ്റ് ഉണ്ടോ? യൂണിറ്റ് ഇല്ല. ആപേക്ഷിക സാന്ദ്രതയ്ക്ക് യൂണിറ്റ് ഇല്ല. കാരണം ഇതിൻ്റെ സമവാക്യം എഴുതുമ്പോൾ സാന്ദ്രത ബൈ സാന്ദ്രത എന്ന് വരും. എന്നുവെച്ചാൽ സാന്ദ്രത തന്നെ സാന്ദ്രത കൊണ്ടായിരിക്കാം. അപ്പോൾ യൂണിറ്റ് ഇല്ല. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. വർത്തുള ചലന ഓ സോറി, ഇത് ഇവിടത്തെ അല്ല, ഇത് കഴിഞ്ഞ പാഠത്തിലാണ്. ഇത് ആറാമത്തെ ചോദ്യം. ഒരേ വസ്തു സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് വായുവിലും വ്യത്യസ്ത രീതിയിൽ രീതികളിൽ ഒരു ദ്രാവകത്തിലും താഴ്ത്തി വച്ചിരിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഓക്കെ, ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ചിത്രം രണ്ട് മൂന്ന് എന്നിവയിൽ രണ്ട് മൂന്ന് ഇവയിൽ പ്ലവക്ഷമ ബലത്തിൽ വ്യത്യാസം അനുഭവപ്പെടുന്നതിന് കാരണമെന്ത്? പ്ലവക്ഷമ ബലത്തിന് ഇവിടെ വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഇതാ അവിടെ കാണിച്ച് ആദ്യം നാൽപ്പതുണ്ടായിരുന്നു.
പിന്നെ മുപ്പത്. വ്യത്യാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യമാണെങ്കിൽ നാലാമത്തെ ചിത്രത്തിൽ, ഈ ചിത്രത്തിൽ സ്പ്രിംഗ് ബാലൻസിൻ്റെ റീഡിങ് എത്രയായിരിക്കും, എന്തുകൊണ്ട്? സിമ്പിളാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ചിത്രം രണ്ടിൽ ചിത്രം രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഈ വസ്തു മുഴുവനായിട്ടും ആ ദ്രവത്തിലേക്ക് ഇറങ്ങി നിന്നിട്ടുണ്ടോ? ഇല്ല. ഏത് ദ്രവമെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും ഏതോ ഒരു ദ്രവത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ചിത്രം നിന്ന് കാണാം. പക്ഷേ ഏതാണെന്നറിയില്ല, പോട്ടെ, ഏതെങ്കിലും ആയിക്കോട്ടെ. ഈ രണ്ടാമത്തെ ചിത്രത്തിൽ വസ്തു പകുതിയേ ഇറങ്ങി നിൽക്കുന്നുള്ളൂ, പകുതി ഭാഗം പുറത്താണുള്ളേ, ആ ദ്രവത്തിൻ്റെ പുറത്താ പകുതിയുള്ളേ. മൂന്നാമത്തെ ചിത്രത്തിലോ മൂന്നാമത്തെ ചിത്രത്തിൽ നോക്കുമ്പോൾ മുഴുവനായിട്ടും ആ ദ്രവത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുക. ഇങ്ങനെ മുഴുവനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ആ ഇവിടെ ഈ വസ്തുവിന് അല്ലെങ്കിൽ ഈ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ അളവ് എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഈ ചിത്രത്തിൽ കൂടുതൽ ജലം, അല്ലെങ്കിൽ ജലം എന്നിവിടെ പറഞ്ഞിട്ടില്ലല്ലോ, ദ്രവം എന്നല്ലേ പറഞ്ഞേക്ക്. അതുകൊണ്ട് ഇവിടെ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും മൂന്നാമത്തെ ചിത്രത്തിൽ. അതുകൊണ്ടാണ് ഈ വ്യത്യാസം വരുന്നത്. അടുത്ത ചോദ്യം, നാലാമത്തെ ചിത്രത്തിലെ നാലാമത്തെ ചിത്രത്തിലെ സ്പ്രിംഗ് ബാലൻസിലെ റീഡിംഗ് എത്രയായിരിക്കും? ഈ മൂന്നാമത്തെ നാലാമത്തെ ചിത്രം ഒന്ന് നോക്ക്. മൂന്നാമത്തെ ചിത്രത്തിൽ വസ്തു മുഴുവനായിട്ടും ദ്രവത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. നാലാമത്തെ ചിത്രത്തിൽ വസ്തു മുഴുവനായിട്ടും ദ്രവത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരുപോലെയാണ്. ഇത് ഒരു ഇത്ര ഭാഗമേ താഴ്ത്തിയിട്ടുള്ളൂ എങ്കിൽ കുറച്ചും കൂടെ ഒന്ന് താഴ്ത്തിയതാണ് അടുത്ത ചിത്രം. കണ്ടോ, രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ, താരതമ്യം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും രണ്ട് ചിത്രത്തിലും ഇപ്പുറത്തുള്ള പോലെ ഒന്നുമല്ല. രണ്ട് ചിത്രത്തിലും വസ്തു മുഴുവനായിട്ടും ദ്രവത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഒന്നിൽ കുറച്ചേ മുങ്ങിയിട്ടുള്ളൂ, ഒന്നിൽ കുറച്ചധികം മുങ്ങിക്കിടക്കുന്നുണ്ട്. എന്തായാലും മുഴുവനായും വെള്ളത്തിൻ്റെ അടിയിൽ അല്ല ദ്രവത്തിൻ്റെ അടിയിൽ തന്നെയാണ് നമ്മുടെ വസ്തു ഉള്ളത്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഇവിടെ മുപ്പത് ന്യൂട്ടൺ എന്നല്ലേ കാണിച്ചേ, അതുകൊണ്ട് ഇവിടെയും മുപ്പത് ന്യൂട്ടൺ തന്നെയായിരിക്കും ഉണ്ടാവുക. സ്പ്രിംഗ് ബാലൻസിലെ റീഡിങ് എത്രയെന്ന് വെച്ചാൽ ഈ മുപ്പത് ന്യൂട്ടൺ തന്നെ ഇവിടെയും കാണിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. ഏഴാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം. വായുവിൽ എണ്ണൂറ് ന്യൂട്ടൺ ഭാരമുള്ള ഒരു വസ്തു ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. വായുവിൽ എണ്ണൂറ് ന്യൂട്ടൺ ഭാരമുള്ള ഒരു വസ്തു ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ആ വസ്തുവിൻ്റെ ജലത്തിലെ ഭാരം എത്രയായിരിക്കും? വസ്തു ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം എത്ര? അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻ ആയിട്ട്. വസ്തുവിൻ്റെ വായുവിലെ ഭാരം തന്നിട്ടുണ്ടല്ലോ എണ്ണൂറ് ന്യൂട്ടൺ. ജലത്തിലെ ഭാരം ഭാരം എത്രയാണെന്നാണ് രണ്ടാമത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ജലത്തിലെ ഭാരം എത്രയായിരിക്കും? എടാ, ഈ വസ്തു ജലത്തിൽ പൊങ്ങിക്കിടക്കല്ലേ, അങ്ങനെയാണെങ്കിൽ ജലത്തിലെ ഭാരം നമുക്ക് പൂജ്യം എന്ന് പറയാം. വസ്തു മുഴുവനായിട്ടും ജലത്തിൽ അങ്ങനെ പൊങ്ങിക്കിടക്കുക, ജലത്തിൻ്റെ ഉപരിതലത്തിൽ അങ്ങനെ നിൽക്കുക. അതുകൊണ്ട് ജലത്തിലെ ഭാരം സമം പൂജ്യം എന്ന് എഴുതാം. ജലത്തിലെ ഭാരം പൂജ്യം.
അടുത്ത ചോദ്യം എന്താ? വസ്തു ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം എത്രയാണ്? നേരത്തെ ചോദിച്ചത് ജലത്തിൽ ആ വസ്തുവിൻ്റെ ഭാരം എത്രയാണ്. ഇവിടെ വസ്തു ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം എത്ര? ഈ ജലത്തിലേക്ക് ഈ വസ്തുവിനെ ഇറക്കി വെച്ചാൽ കുറച്ച് ജലം അങ്ങ് പുറത്തേക്ക് പോകില്ലേ, അതിനെ നമ്മൾ ആദേശം ചെയ്യാന്ന് പറയും. അങ്ങനെ ആദേശം ചെയ്തു പോയ ജലത്തിൻ്റെ ഭാരം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതാണിത്, എണ്ണൂറ് എണ്ണൂറ് ന്യൂട്ടൺ. വസ്തു ജലത്തിൽ പൊങ്ങിക്കിടക്കില്ലേ? വസ്തു ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നതുകൊണ്ട് ജലത്തിൽ അനുഭവപ്പെടുന്ന ജലത്തിൽ അനുഭവപ്പെടുന്ന വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. അതുപോലെ വസ്തു ആദേശം ചെയ്ത ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം എണ്ണൂറ് ന്യൂട്ടൺ ആയിരിക്കും, എണ്ണൂറ് ന്യൂട്ടൺ. അപ്പോൾ അത്രയും ചോദ്യങ്ങളാണ്, ഏഴ് ചോദ്യങ്ങൾ മാത്രമേ നമ്മുടെ ഈ പാഠവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുള്ളൂ. ഇനി ചെയ്യാൻ പോകുന്നത് പരീക്ഷ അടുത്തല്ലേ, അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മുൻകാല ചോദ്യങ്ങൾ, അതായത് previous year question paper set ചെയ്തിട്ട് അതിൻ്റെ ആൻസർ എല്ലാം ഒന്ന് ചെയ്തു പോവുക. അടുത്ത വീഡിയോ മുതൽ, അടുത്ത ക്ലാസ് മുതൽ അങ്ങനെയുള്ള കുറച്ച് കണ്ടൻറ്റ് സെറ്റ് ചെയ്യാം. മാക്സിമം പഴയ ചോദ്യങ്ങളോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മാറിയിക്കെന്ന് വെച്ചിട്ട് പഴയ ചോദ്യങ്ങൾ, പഴയ കാലത്തുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊന്നും നോക്കണ്ടെന്ന് വിചാരിക്കരുത്. ഒരുപാട് കുറേ മാറ്റമൊന്നുമല്ല, ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ നമ്മുടെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ക്ലാസ് മുതൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും. Ready? Thank you.